പരീക്ഷയായാലുണ്ടല്ലോ ഒപ്പം ചേർത്ത് പറയുന്ന പേരാണ് പരീക്ഷാപ്പേടി. പക്ഷെ ആ വാക്ക് തന്നെ എന്തിനെന്ന് ചോദിക്കുന്ന കുട്ടികളും നമ്മുടെ നാട്ടിലുണ്ട്. പരീക്ഷയെ പേടിക്കാതെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടത് രക്ഷകർത്താക്കളും അധ്യാപകരും ചേർന്നാണ്.
അണ്ണാ, ഇവന്മാര് ഭയങ്കര കളിയാണല്ലോ അണ്ണാ.
ഈ കളി മാത്രമേ ഉള്ളൂ. എടാ എടാ എടാ, എന്തോന്നാടാ 24 മണിക്കൂർ കളി തന്നെ? നിങ്ങൾക്ക് exam അല്ലേ? exam ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല, കളിക്കുക എന്നുള്ള ഒറ്റ ചിന്ത. നിങ്ങൾ പോയിരുന്ന് പഠിക്കുക, മതി. കളിയൊക്കെ മതിയാക്കിയിട്ട് പോയിരുന്ന് പഠിക്കാൻ നോക്ക്.
മാമ, നമ്മൾ കളിക്കാനുള്ള സമയത്ത് കളിക്കും, പഠിക്കാനുള്ള സമയത്ത് നമ്മൾ പഠിക്കുകയും ചെയ്യും. വാടാ കളിയടാ, വാടാ, വാങ്ങ് വാങ്ങ് വാങ്ങ്, ബോൾ ടാക്കിലിടടാ, ടാക്കിലിടടാ.
അതെ, കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കും, കളിക്കേണ്ട സമയത്ത് കളിക്കും. രക്ഷകർത്താക്കൾക്കും ആശങ്ക വേണ്ട, കുട്ടികൾക്കും ആശങ്ക വേണ്ട. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇവരുടെയൊക്കെ മന്ത്രി അപ്പൂപ്പൻ പറഞ്ഞതാ.
കുട്ടികളും രക്ഷകർത്താക്കളും ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതി ഫലപ്രഖ്യാപനം നടത്തി പ്ലസ് വൺ ക്ലാസ്സിലത്തേക്ക് 100% കുട്ടികളെയും പ്രവേശനം കൊടുത്തതുപോലെയുള്ള സംവിധാനങ്ങൾ തന്നെയാണ് government ഒരുക്കിയിട്ടുള്ളത്.
ഇപ്പൊ exam കോമൺ ആണ്, എന്തിനാ വെറുതെ ഇപ്പോഴത്തെ exam പേടിക്കുന്നത്? നമുക്ക് ഒരു ക്ലാസ് അല്ല, ഓരോ സബ്ജക്റ്റിനും ഇപ്പൊ ട്യൂഷന് പോയ ക്ലാസ്, സ്കൂളിൽ പോയ ഓരോ ക്ലാസ്, അല്ലാതെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലുണ്ട്, യൂട്യൂബ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓരോ ക്ലാസ് കാണുന്തോറും എപ്പോഴും ധൈര്യം കിട്ടുന്നു.
ഞാൻ പൊതുവേ കളിച്ചിറങ്ങണ കൂട്ടത്തിലാണ്. എന്നാലും പരീക്ഷയുടെ സമയത്ത് നല്ല രീതിക്ക് ഇരുന്ന് പഠിക്കും. മാർക്ക് കുറഞ്ഞതിന് എനിക്ക് അങ്ങനെ വഴക്ക് വീട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
പരീക്ഷ നമുക്ക് എന്നും നടക്കുന്നൊരു കാര്യമായതുകൊണ്ട് നമ്മൾ ആ ഒരു നേരത്തെ പഠിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് റിവൈസ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. കൂളായിട്ട് തന്നെയാണ് പരീക്ഷ എടുക്കുന്നത്.
പരീക്ഷ എന്ന് കേട്ടാൽ കുട്ടികളെക്കാൾ ടെൻഷൻ രക്ഷകർത്താക്കൾക്കാണ്. അതിന്റെ ആവശ്യമുണ്ടോ?
അവരുടെ സ്കില്ല് എന്താണെന്ന് മനസ്സിലാക്കി പരീക്ഷയും അതിൻ്റെ റിസൾട്ടും എന്നുള്ളത് ഒരു ചവിട്ടുപടി മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് സമൂഹം ഒന്നടങ്കം ചെയ്യേണ്ടുന്നത്.
പരീക്ഷാഫലം ഒരു കുട്ടിയുടെ കഴിവിനെയോ ഭാവിയെയോ പൂർണ്ണമായി നിർവചിക്കുന്നതല്ല. പഠിക്കരുത് എന്നല്ല പറയുന്നത്. പരീക്ഷയെ പേടിക്കാതെ പരിശ്രമിച്ചാൽ മതി. സജികുമാറിനൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.